ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു സുഹൃത്ത്, ആൾക്ക് ഇവിടെ ലോക്കൽ അക്കൗണ്ടൊന്നുമില്ല, ഇവിടുത്തെ ബാങ്ക് അക്കൗണ്ടൊന്നുമില്ല. അപ്പോൾ എന്നോട് വന്നിട്ട് പറഞ്ഞ് ഇവിടുത്തെ എങ്ങനെ, അതായത് UAE ഏതെങ്കിലും bank അക്കൗണ്ട് ഉണ്ടോ, എനിക്കൊരു local transaction ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു bank അക്കൗണ്ട് ഇല്ലെങ്കിൽ botim ഉണ്ടല്ലോ, ബോട്ടിമിലൂടെ ചെയ്യാലോ എന്ന് പറഞ്ഞു. അപ്പോൾ അതെങ്ങനെ ബോട്ടിമിൽ ചെയ്യാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു aani എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, അപ്പോൾ അതുണ്ടെങ്കിൽ നിങ്ങൾക്ക് botim എന്ന് local transaction ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവൻ്റെ കയ്യിൽ ആനിയോ ബോട്ടിമോ ഒന്നും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഞാനത് ചെയ്ത് കൊടുത്തു എങ്ങനെയെന്നുള്ളത്. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. സംഭവം ഞാൻ മുമ്പ് ഈ aani എന്ന ആപ്ലിക്കേഷനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. aani എന്നുള്ള ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് അതെങ്ങനെ വർക്ക് ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. aani എന്നുള്ള ആപ്ലിക്കേഷൻ നമ്മുടെ ബാങ്ക് അക്കൗണ്ടുമായിട്ട് ലിങ്ക് ചെയ്യുക. അത് ഒരുവിധ ആൾക്കാരൊക്കെ അവരുടെ ബാങ്ക് അക്കൗണ്ട് ആനിയുമായിട്ട് ലിങ്ക് ചെയ്ത ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ aani എന്നുള്ള ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ട് അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലെ സെൻഡ് എടുത്തു കഴിഞ്ഞാൽ അതിൽ കാണിക്കും എന്ത്, ആ aani നമ്മളെ അക്കൗണ്ട്, അതായത് നമ്മളെ കോണ്ടാക്ട്സിലുള്ള ആൾ ആരൊക്കെ ഈ aani ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത് നോക്കി. ഇനി നമുക്ക് ഈ സുഹൃത്ത് പൈസ അയക്കണം, പൈസ അയക്കാൻ വേണ്ടിയിട്ട് അവിടെ അവരുടെ ADCB account Emirates NBD ഉണ്ടാണ്. അവനെ ചോദിച്ചു aani ഉണ്ടോയെന്ന്. അപ്പോൾ അവർക്ക് പോലും അറിയുന്നില്ല ആനിയായിട്ട് ലിങ്ക് ഉണ്ടോന്ന്. അപ്പോൾ അറിയില്ല എന്ന് പറഞ്ഞു. അവരെ നമ്പറും അടിച്ചു, മൊബൈൽ നമ്പർ. ഈ മൊബൈൽ നമ്പർ നമ്മൾ ആനിയിൽ അടിച്ചു കൊടുത്ത് നോക്കുമ്പോൾ അത് ലിങ്കഡാണ്. അപ്പോൾ ചിലവർക്ക് അറിഞ്ഞോ അറിയാതെയോ അതൊക്കെ ലിങ്കാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുവിധ ആൾക്കാരൊക്കെ എനിക്ക് തോന്നുന്നത് അത് ആനിയായിട്ട് ലിങ്ക് ആണെന്നുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് ഞാനത് സെൻഡ് ചെയ്തെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. മൊബൈൽ അതിൻ്റെ ഒരു സ്ക്രീൻ റെക്കോർഡ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് നിങ്ങൾ aani ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. aani ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ അതിൽ മെനു എടുത്തിട്ട് സെൻഡ് മണി കൊടുക്കുക. സെൻഡ് മണി കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം കണ്ടില്ലേ മൊബൈൽ നമ്പർ കൊടുക്കുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിൽ നമ്മൾ നമ്പർ അടിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ ആ അയക്കേണ്ട ആളെ നമ്പറാണ് ഈ അടിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അയാളെ നമ്പർ അടിച്ചു കൊടുക്കുമ്പോൾ കണ്ടോ, അപ്പോൾ അയാളെ നമ്പറുണ്ട്. ആ യൂസർ നമ്പർ ആനിയായിട്ട് കണക്റ്റഡ് ആണ്. അതുകൊണ്ടാണ് ഇങ്ങനെ USM Anas എന്നുള്ള അനസ് എന്നെന്തോ പേരാ തോന്നുന്നുണ്ട്, എന്തായാലും അതിൻ്റെ ഷോർട്ടായിട്ട് അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ആദ്യം ഒരു 20 ദിറംസ് അയച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അത് 20 കൊടുത്ത് നമ്മൾ കൺഫേം കൊടുത്തു കഴിഞ്ഞ് എന്തെങ്കിലും നോട്ട്, ഇപ്പോൾ 20 ശരിക്കും 520 ദിറംസാണ് അയക്കേണ്ടത്. അപ്പോൾ ഒരു ടെസ്റ്റിന് വേണ്ടിയിട്ട് ഞാനൊരു 20 അയക്കുകയാണ്. അപ്പോൾ അത് നമുക്കതിലൊരു നോട്ട് കൊടുക്കാം. അപ്പോൾ ഒരു അയാൾ ടിക്കറ്റ് എടുത്തതാണ്, ഒരു ട്രാവൽസാണ് തോന്നുന്നുണ്ട്. അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് ടിക്കറ്റ് എടുത്തതാണ്. അപ്പോൾ ആ ടിക്കറ്റ് ജസ്റ്റ് ഒന്ന് നോട്ടിൽ കൊടുക്കാം, അത് ഓപ്ഷനിലാണ്, നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം, വേണമെങ്കിൽ കൊടുക്കണ്ട. അപ്പോൾ എന്തിൻ്റെ പർപ്പസിലാണ് നമ്മൾ ഈ പൈസ അയക്കണമെന്ന് അവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഇതിൽ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ആ നോട്ടിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, ടിക്കറ്റിന് കൊടുക്കുക. ടിക്കറ്റിന് കൊടുത്ത് ഞാൻ സെൻഡ് ചെയ്തു. സെൻഡ് ചെയ്തോ, അപ്പോൾ നമ്മുടെ ഫേസ് ID ചോദിക്കും, സെൻഡായി.
ആണോ മണി സെൻഡ്, ആൾക്ക് സെൻഡായി. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇത് വന്ന് കണ്ടില്ലേ. ഇനി അത് അതിൻ്റെ ഹോം എടുത്ത് കഴിഞ്ഞപ്പോൾ അപ്പോൾ ഉടനെ തന്നെ നമ്മൾ അവരുമായി കോണ്ടാക്ട് ചെയ്ത് സംഭവം കിട്ടിയോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കിട്ടിയെന്ന് പറഞ്ഞു. ആദ്യം 20 ടെസ്റ്റ് അയച്ചിട്ടാണ് പിന്നെ 500 അയച്ചത്, 520 അയക്കേണ്ടത്. അപ്പോൾ BOTIM, അപ്പോൾ നമുക്കിവിടെ ഒരു ലോക്കൽ ബാങ്ക് ഇല്ലെങ്കിൽ, ഇപ്പോൾ ഒരു bank അക്കൗണ്ട് ഇല്ല എങ്കിൽ നമുക്ക് BOTIM ഉണ്ടെങ്കിൽ തന്നെ local transaction നടത്താൻ പറ്റും. Aani എന്നുള്ളൊരു ആപ്ലിക്കേഷൻ ഉണ്ടായാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ local transaction നടത്താം. അത് ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അതെങ്ങനെയാണ് അയക്കണമെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ കൂടി. പിന്നെ അത് എത്രത്തോളം ഉപകാരമാണ് എന്നുള്ളത്, അതൊരു ആൾക്ക് ഇപ്പം എൻ്റെ സുഹൃത്തിന് ഈ bank അക്കൗണ്ട് ഇല്ല, അപ്പോൾ പക്ഷേ ഈ ഒരു ബോട്ടിമും ഈ ആനിയും കൂടി അദ്ദേഹത്തിന് അയക്കായിരുന്നു. അപ്പോൾ ഈ നിങ്ങളെല്ലാവരും ഈ Aani എന്നുള്ള ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. BOTIM എന്തായാലും നിങ്ങൾ BOTIM മണിയൊക്കെ ആക്ടിവേറ്റ് ചെയ്യുക. BOTIM മണിയിൽ ഒരുപാട് ഉപകാരങ്ങളുള്ള സംഭവമാണ്. ഒരുപാട് വീഡിയോ ഞാൻ ബോട്ടിമുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുള്ളതാണ്. എൻ്റെ ചാനലിൽ കയറി നോക്കിയാൽ ബോട്ടിമായിട്ട് അതിൻ്റെ ഒരു പ്ലേലിസ്റ്റിലെടുത്താതെ തന്നെ ബോട്ടിമുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോകൾ പ്ലേലിസ്റ്റിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കയറി കാണുക, നിങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരുപാട് വീഡിയോകൾ, അത് BOTIM ആയിക്കോട്ടെ, ടാബി ആയിക്കോട്ടെ, തമാര ആയിക്കോട്ടെ, ജിയോ സിമ്മിൻ്റെ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. എല്ലാം അതിലേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് എനിക്കത് ആൾക്ക് അയച്ചു കൊടുത്തപ്പോൾ ഞാൻ സ്ക്രീൻ റെക്കോർഡ് ഇട്ട് എടുത്ത് വെച്ച് തന്നെ നിങ്ങൾക്കതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് എത്രത്തോളം ഉപകാരം. ഒരുപാട് ആൾക്കാർ ഇവിടെ zeero balance account ഏതാണെന്നൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്. ഒരു സീറോ ബാലൻസ് അക്കൗണ്ടും ഇല്ലാതെ തന്നെ ഒരു BOTIM നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ bank അക്കൗണ്ട് പോലെ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാം, പൈസ സേവ് ചെയ്ത് വെക്കാം, എല്ലാം ചെയ്യാം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. Okay, bye.
If you try, you just might get a little bit of trouble. KNIFE, right in your side. You will never see me coming. You go die if you try, you just might get a little bit of trouble. KNIFE, right in your.